Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കറിയാം, hema committee report ഉയർന്നു വന്നതിന് ശേഷം പല താരങ്ങൾക്കെതിരെയും പല ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. അതിൽ നിവിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോഴാണ് ജനങ്ങളുടെ ഒരു പിന്തുണ ഒരു താരത്തിന് ലഭിക്കുന്നത്. ഒരു പക്ഷേ മറ്റേതൊരു താരം ആയിരുന്നെങ്കിൽ കൂടിയും ആരും ഇത്തരത്തിലൊരു സപ്പോർട്ട് ആ താരത്തിന് ഒരിക്കലും ലഭിക്കുമായിരുന്നില്ല. അറിയാം, vineeth sreenevasan ഒരു സിനിമ എടുക്കാൻ ആരംഭിക്കുന്നതും പുതുമുഖ താരങ്ങളെ തേടുന്നതും നിവിൻ അടക്കമുള്ള ആറേഴ് താരങ്ങൾ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നതും മികച്ച കൂട്ടുകെട്ടിലൂടെ ഒന്നിലധികം ഒട്ടേറെ സിനിമകളിൽ അവർ അഭിനയിച്ചതും അതുപോലെ തന്നെ പിന്നീടും ആ കൂട്ടുകെട്ടുകൾ തുടർന്നതും പിന്നീട് പല സിനിമകളിലായി ഇവർ വേർപിരിഞ്ഞെങ്കിലും ഇവരുടെയൊക്കെ സുഹൃത്ത് ബന്ധങ്ങൾ മികച്ച രീതിയിൽ തന്നെ മലയാള സിനിമയിൽ നിലനിന്നിരുന്നു. ആദ്യ സിനിമയിൽ തന്നെ മലയാള സിനിമയിലെ മികച്ച താരങ്ങൾക്കൊപ്പം ജഗതി ചേട്ടനായാലും ജനാർദ്ദൻ ചേട്ടനായാലും അതുപോലെ തന്നെ വേണുചേട്ടനൊപ്പമൊക്കെ ഇവർക്ക് അഭിനയിക്കാൻ അഭിനയിക്കാനുള്ള അവസരം കിട്ടി. അവരോടുള്ള ഗുരുഭക്തിയുടെയൊക്കെ കാരണമായിട്ടാവാം അവർ മലയാള സിനിമയിൽ ഉയർന്നു വന്നത്. അതുപോലെ തന്നെ നിവിൻ പോളിയുടെയൊക്കെ തന്നെ ആദ്യകാല സിനിമകൾ ചില സിനിമകൾ മികച്ച വിജയങ്ങളുണ്ടായിരുന്നു. ഓണക്കാലത്ത് തിയേറ്ററുകളിലും അതുപോലെ തന്നെ നിവിൻ പോളിയുടെ തന്നെ സിനിമകളിലെ വസ്ത്രധാരണവും കറുത്ത മുണ്ടും വെള്ള ഷർട്ടുമൊക്കെ തന്നെ മലയാള സിനിമയിൽ മികച്ച രീതിയിൽ തന്നെ കോളേജുകളിലായാലും പിള്ളേർക്കിടയിലും ആൺപിള്ളേർക്കിടയിലും അത്രത്തോളം ഒരു ട്രെൻഡായി മാറിയൊരു കാലമുണ്ടായിരുന്നു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നിവിൻ്റെ സിനിമകൾ അത്രത്തോളം പ്രേക്ഷകരിലേക്ക് ഇറങ്ങി ചെന്നില്ല എങ്കിൽ കൂടിയും ഈ ഒരു സംഭവത്തോടെ തന്നെ നിവിൻ്റെ നല്ല കാലം സിനിമയിൽ തെളിയുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഒരു യുവതി വന്ന് നിവിനെതിരെ പരാതി കൊടുക്കുന്നു. അതിൽ ആറ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാമതൊരു യുവതിയാണ്. യുവതിയുടെ പേര് ഒരിക്കലും എങ്ങും ഉയർന്നു വന്നില്ല. ഒരു ഫോട്ടോയിൽ പോലും യുവതിയുടെ ഫോട്ടോ പോലും ആരും കണ്ടിട്ടില്ല. യുവതി പത്തി പത്ത് എ പ്ലസ് വാങ്ങിയത് കൊണ്ടോ മികച്ച റാങ്ക് ഹോൾഡർ ആയതുകൊണ്ടോ ഒക്കെ ആവാം. എങ്കിലും അതുപോലെ തന്നെ പിന്നെയുമുണ്ട് ബാക്കി അഞ്ചു പേർ, അവരും ആരും ഉയർന്നു വന്നില്ല. ആറാം പ്രതി, അതായത് ആറ് പ്രതികളിൽ അവസാനത്തെ പ്രതിയാണ് ഇതിൽ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലായതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിൽ യഥാർത്ഥത്തിൽ ആ യുവതി ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്താണ് ഈ കേസുമായി മുന്നോട്ട് വരുന്നത്, അത് നിവിനാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് ഈ യുവതി ഒരു കേസ് പോലീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നും ഈ യുവതി ഒരിക്കലും അതിൽ പീഡനാരോപണം ഉന്നയിച്ചിട്ടില്ല. അതായത് നമുക്കറിയാം, പീഡനാരോപണം ഉന്നയിച്ച് കേസ് കൊടുക്കാനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ഒരാൾ ആ കേസിനാസ്പദമായ സംഭവം മുൻനിർത്തി തന്നെയായിരിക്കണം കേസ് കൊടുക്കേണ്ടത്. അല്ലാതെ ശാരീരികമായി മാനസികമായി ഉപദ്രവിച്ചു എന്ന് പറയുന്നു, മുറിയിൽ പൂട്ടിയിട്ട് ആറേഴ് പേർ ചേർന്ന് മർദ്ദിച്ചു എന്നൊക്കെയാണ് പരാതി കൊടുത്തത്. ആ പരാതി അങ്ങനെ വിശ്വാസ്യത വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ടും വിദേശ രാജ്യത്തായതുകൊണ്ടും മറ്റും ആ പരാതി തള്ളിപ്പോയി. ഈ പരാതിക്കാരോട് തന്നെ ബാക്ക്ഗ്രൗണ്ടുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചെന്നെത്തുന്നത് പലതരം കേസുകളിലേക്കാണ്. കഞ്ചാവ് കേസുകളായാലും മണൽക്കടത്തായാലും തട്ടിപ്പും വെട്ടിപ്പും അതുപോലുള്ള പല കേസുകളിലേക്കാണ് ചെന്ന് നിൽക്കുന്നത് തന്നെ. അവരുടെ തന്നെ പല സോഷ്യൽ മീഡിയ വീഡിയോസുകളിലും അവരുടെ ഒരു പശ്ചാത്തലം നമുക്ക് മനസ്സിലാവുന്നത് തന്നെയാണ്. ഇത് ഏതൊരു കുട്ടിക്കും എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരു വ്യാജ പരാതിയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന്. കാരണം യുവതി പത്ത് ചാനലുകളിൽ കയറി പത്ത് അഭിപ്രായങ്ങളാണ് പറയുന്നത്. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണമെന്നുള്ളൊരു അടിസ്ഥാനമായൊരു തത്വം പോലും അറിയാതെയാണ് ഇങ്ങനെയുള്ള പരാതികളുമായി മുന്നോട്ട് വരുന്നത്. ഇനി ഇങ്ങനൊരു ദുരനുഭവം മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടായാൽ പോലും പരാതിയുമായി സ്റ്റേഷനിലെത്തുന്നു, പൊതുജനങ്ങളിലേക്ക് പരാതി അവരറിയുന്നു. എങ്കിൽ പോലും അവിടെയും ഒരു സംശയത്തിന് നിഴലിലായിരിക്കും ഇനിയുള്ളൊരു പരാതികൾ മുന്നോട്ട് വന്നാൽ പോലും അവരെ പോലും മറ്റുള്ളവർ നോക്കിക്കാണുന്നത്. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ പാര എന്ന് പറയുന്നത് പോലെ ഒരു പ്രവൃത്തിയാണ് ഇതിൽ നിന്ന് ഉയർന്നു വന്നത്. കാരണം തനിക്കെതിരെ ഒരു ആരോപണങ്ങൾ വന്നു, തനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. സിനിമാ മേഖലയിൽ നിന്നാലും അതുപോലെ ഫാമിലിയിൽ നിന്നാലും കൂട്ടുകാരെ നല്ല പിന്തുണയുണ്ട്. ആരോപണങ്ങൾ ഉയർന്നു വന്ന അരമണിക്കൂറിനകം തന്നെ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതുപോലെ നമുക്കറിയാം, മലയാള സിനിമയിലെ മികച്ചൊരു സംഘടന, അതിൽ പത്തഞ്ഞൂറോളം പേരെ തെരഞ്ഞെടുത്ത് അതിൻ്റെ സംഘടനയുടെ കപ്പിത്താനാക്കി വെച്ചിരുന്ന മലയാള സിനിമയിലെ പ്രമുഖർ ഒരാരോപണം തനിക്കെതിരെ പോലും ആരോപണം ഉയർന്നിട്ടില്ല. തൻ്റെ കൂടെയുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു. ഒരു വാക്ക് പോലും പ്രതികരിക്കാതെ ഭീരുവിനെ പോലെ ഒളിച്ചോടുന്ന കാഴ്ചയെ നമുക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാണുവാൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു ആരോപണം ഉയർന്നു വരുമ്പോൾ സിനിമയിൽ ഹീറോയിസങ്ങൾ കാണിക്കുന്ന നായകന്മാർ ജീവിതത്തിൽ അടപടലം പരാജയങ്ങളായി മാറി. എങ്കിൽ ഇന്ന് അമ്മയ്ക്കൊരു പ്രസിഡന്റ് വേണമെങ്കിൽ പോലും നിവിനെ പോലൊരു താരത്തെ നമുക്ക് മുൻനിരയിലേക്ക് ഉയർത്തി കാണിക്കുവാൻ കഴിയും. കാരണം അത്രത്തോളം ധൈര്യമായി തന്നെ മുന്നിലേക്ക് വന്ന് താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. ഒരുപക്ഷെ നിവിൻ്റെ ആ വാർത്താ സമ്മേളനം കണ്ടവർക്ക് തന്നെ മനസ്സിലാകും ആ യുവതി പോലും ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇങ്ങനെ ഒരു മറുപടി നിവിനിൽ നിന്നുണ്ടാകുമെന്ന്. അത്രത്തോളം മികച്ച രീതിയിലാണ് നിവിൻ തനിക്കെതിരെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ നേരിട്ടത്. തന്നെ മലയാള സിനിമയിലേക്ക് നിവിനെ കൈപിടിച്ചെടുത്തത് വിനീത് ശ്രീനിവാസനാണ്. തനിക്കൊരു ആപൽഘട്ടം വന്നപ്പോൾ തന്നെ സഹായിക്കാനായി വീണ്ടും ജീവിതത്തിനും വിനീത് മുൻനിരയിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ കേസിനാസ്പദമായ ആ ദിവസം നിവിൻ തൻ്റെ കൂടെ ഉണ്ടെന്നും സിനിമയുടെ ലൊക്കേഷനിലായിരുന്നെന്നും വിനീത് പുറത്തേക്ക് തെളിവുകൾ സഹിതം ഹോട്ടലിലെ ഹോട്ടലിൻ്റെ റെസീപ്റ്റ് ആയാലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടു. അതുപോലെ തന്നെ നിവിനും പാസ്പോർട്ടിൻ്റെ കോപ്പി ആയാലും അതുപോലെ തന്നെ മറ്റു തെളിവുകൾ പോലീസിന് ഹാജരാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ യുവതി പോലും ഇപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്ന പ്രകാരം നിവിനായാലും യുവതിയായാലും ഇവരെല്ലാം അന്ന് കേരളത്തിലുണ്ടായിരുന്നു, വിദേശ രാജ്യത്ത് എത്തിയിട്ടില്ല. ഈ പരാതിക്കാരിക്ക് പോലും താൻ അന്ന് എവിടെ ഉണ്ടായിരുന്നെന്ന് നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്. അതായത് ആർക്കാ നോക്കിയാൽ തന്നെ മനസ്സിലാവും നൂറ് ശതമാനം കള്ളത്തരമാണ് ഒരാൾ പറയുന്നതെന്ന്. പരാതിക്കാരിക്ക് പോലും പാസ്പോർട്ട് പോലും ഉണ്ടോ എന്ന് അറിയത്തില്ല. ഒരു നേഴ്സായിട്ട് കൂടിയാണ് ഇത്തരത്തിലൊരു ആരോപണം പുറത്തേക്ക് ഉന്നയിച്ചത്. നൽകിയാണ് അതിക്രമിച്ചതെന്ന് പറയുന്നു. എന്നിട്ട് കൂടി നിവിനാണ് കൃത്യമായിട്ട് ആക്രമിച്ചതെന്ന് നൂറ് ആള് ഉറച്ചു തന്നെ നിൽക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാകും മയക്കുമരുന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ടായിരിക്കാം നിവിനെ പോലുള്ള താരം തന്നെയാണ് ആക്രമിച്ചതെന്ന് ഉറച്ചു പറഞ്ഞ് പരാതിയുമായി മുന്നോട്ടെത്തിയത്. നിവിനെതിരെ വ്യക്തിപരമായി എന്തെങ്കിലും മുൻവൈരാഗ്യത്തിന്റെ ഭാഗമായോ മറ്റോ ആകാം ഇത്തരമൊരു കേസുമായിട്ട് മുന്നോട്ട് വന്നത്, വ്യാജ പരാതിയുമായിട്ട്. അപ്പം എന്തായാലും വ്യാജ പരാതിയാണെന്ന് ഏകദേശം തെളിഞ്ഞു വരുന്ന അവസ്ഥയാണ് അവസാന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെയും. നിവിനും അതുപോലെ തന്നെ യുവതിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഒരാളെ വ്യക്തിപരമായി ഇത്രത്തോളം ബുദ്ധിമുട്ടിലേക്ക് നയിക്കാൻ കഴിയുന്ന അവർക്കെതിരെ എന്തായാലും നല്ല ശിക്ഷാ നടപടികൾ കിട്ടേണ്ടതുണ്ട്. മാനനഷ്ട കേസ് പോലുള്ള കേസുകൾ മുന്നോട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.